സലാം പറഞ്ഞാലേ പരിപൂർണമായിട്ട് പറയണം, എങ്കിലേ ബർക്കത്ത് കിട്ടത്തുള്ളൂ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ, അള്ളാഹ് ഭാഗ്യം തരുമാറാകട്ടെ. വീട്ടിൽ പോകുമ്പോൾ പെണ്ണും പിള്ളേ എടുത്ത് പറയാറുണ്ടോ? അപ്പം അത് കഴിഞ്ഞിട്ട് വീട്ടിൽ പോവുക ചോറുമായിട്ടൊക്കെ ചീരണിയും വാങ്ങിച്ച് വീട്ടിൽ പോകുമ്പോൾ ആമിനെ ടി വിയുടെ ഫ്രണ്ടിൽ പെറ്റ് കിടക്കുക, അവിടെ നിന്ന് എഴുന്നേറ്റ് വരും. ഓ മൂടാൻ വന്നങ്ങേര് സീരിയൽ തീരാറായപ്പോഴത്തേക്ക് അങ്ങനെ സാധാരണ സിറാജൊക്കെ താമസിച്ചാൽ നിർത്തണം, ഇന്നെന്താ നേരത്തെ നിർത്തിയോ? പെണ്ണുമ്പിള്ള വന്ന് വാതിൽ തുറക്കുമ്പോൾ ഭർത്താവ് ഇങ്ങനെ പറയുക, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പെണ്ണുമ്പിള്ള ഇടിവെട്ടിയതുപോലെ നിൽക്കുക, കണ്ണും തള്ളിയിട്ട്. കാരണം ആദ്യമായിട്ടാ സലാം പറയണേ. ആദ്യമായിട്ടായിരിക്കണ താത്താമാര് വല്ലതും പറഞ്ഞാൽ പെണ്ണുമ്പിള്ള വിചാരിക്കും ശൈത്താൻ വല്ലതും കൂടിയെന്ന്. അതാ കാരണം നമ്മളാരും പറയാറില്ല. എടാ, സ്വന്തം പെണ്ണുമ്പിള്ളയുടെ ഫോൺ എല്ലാ നമ്പർ എല്ലാവരുടെ മൊബൈലും കാണും. പക്ഷെ ഭാര്യ വിളിക്കുമ്പോൾ പോലും നമ്മൾ സലാം പറയും. ഫോണിനകത്ത് നിനക്കറിയുന്ന, നീ പറയും ഫോണിൽ പലരും വിളിക്കുമല്ലോ, അപ്പൊ എല്ലാവരോടും സലാം പറയാൻ പാടില്ലല്ലോ. അപ്പൊ നിനക്കറിയാം വിളിക്കുന്ന ആളാരാന്ന് സേവ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഫോണിൽ. അവരോട് പോലും നീ ഹലോന്നേ ചോദിക്കുള്ളൂ, സലാം പറയത്തില്ല. പക്ഷെ സലാം പറ, നീയും രക്ഷപ്പെടും അവരും രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഇന്ന ഔലന്നാസി ബില്ലാ മൻ ബദഅഹും ബിസ്സലാം. ആരാണോ സ്വലാത്ത് ആ സലാം ആദ്യം പറയുന്നത് അവൻ രക്ഷപ്പെട്ടു, അവൻ അള്ളാഹുവിന്റെ സ്നേഹം ലഭിച്ചവനാ, അള്ളാഹുവിലേക്ക് അടുത്തവനാ എന്ന് നബിയുനാ റസൂലുള്ളാഹി. അപ്പൊ അതുകൊണ്ട് ഇൻഷാ അള്ളാഹ് ഇന്ന് മുതൽ സലാം പറയണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അപ്പൊ നീ വീട്ടിൽ പോയി നിന്റെ കുടുംബസമേതം നിങ്ങളെല്ലാവരും എവിടെയെങ്കിലും ഒരു കല്യാണത്തിനോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോയി തിരിച്ച് വീട്ടിൽ പോകുമ്പോൾ സലാം പറയണോ? പറയണോ? വീട്ടിലാരും ഇല്ലല്ലോ അല്ലേ? കടയിൽ പോവാ, രാവിലെ കട തുറക്കുമ്പോ സലാം പറയണോ? വണ്ടിക്കകത്ത് കയറുക, സലാം പറയണോ? പറയണം. സലാം പറയണം. എങ്ങനെ? അസ്സലാമു അലൈനാ വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. നീ നിന്റെ വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങുമ്പോ എന്ത് പറഞ്ഞിട്ടാ ഇറങ്ങണേ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു മലക്കുകളെ നിന്റെ വീടിന് കാവൽ നിർത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. രാത്രി കട പൂട്ടിയപ്പോ എന്താ പറഞ്ഞേ? ബിസ്മില്ലാഹി തവക്കൽതു അലല്ലാ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാ. അള്ളാഹ് കാവൽ നിർത്തിയിട്ടുണ്ട് മലക്കിനെ. അപ്പൊ തുറക്കുമ്പോ മലക്കിനോട് സലാം പറയണോ? പറയണോ? എങ്ങനെ പറയണം? അസ്സലാമു അലൈന പറ, അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. ആളുണ്ടെങ്കിൽ എങ്ങനെ പറയണം? അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ആളില്ലെങ്കിൽ മലക്കുകളുണ്ട്, അസ്സലാമു അലൈന വഅലാ ഇബാദില്ലാഹി സ്വാലിഹീൻ. വീട്ടിൽ കയറുമ്പോ, വണ്ടിക്കകത്ത് കയറുമ്പോ, കട തുറക്കുമ്പോ, എവിടെയും ആളുണ്ടോ ഇല്ലേ, നീ സലാം പറ, അള്ളാഹു നിന്നെ രക്ഷപ്പെടുത്തുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. അപ്പൊ ഇൻഷാ അള്ളാഹ് ഇന്ന് രാത്രി മുതൽ തുടങ്ങല്ലേ? ഇന്ന് രാത്രി മുതൽ സലാം പറയാൻ തുടങ്ങല്ലേ? പറയാന്ന് നിയ്യത്ത് ചെയ്യുന്നവര് കൈവക്ക്.
അൽഹംദുലില്ലാ, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. പൊക്കാൻ പോലും മടിയുള്ളവനുണ്ട്. നിന്റെ കാര്യം അള്ള തന്നെ തീരുമാനിക്കട്ടെ, ഞാനെന്ത് പറയാനാ. അതിന് പോലും മനസ്സില്ലാത്ത നിന്റെ കാര്യം അള്ള തീരുമാനിക്കട്ടെ. നീ എന്താന്ന് വെച്ചാ ചെയ്, അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. രണ്ട് രണ്ട് ഞാൻ നിർത്തുകയാ. രണ്ട്, വീട്ടിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. പൊക്കിയ താഴ്ത്തിയിട്ട്. ഡൈനിങ് ടേബിളിന്റെ ചുറ്റുമല്ല, ഡൈനിങ് ടേബിളിന്റെ ചുറ്റുമല്ല, ഭാര്യയും ഭർത്താവും മക്കളും ഒരു പാത്രത്തിന്റെ അകത്ത് നിന്ന് ചോറുണ്ണുന്നവരൊക്കെ ഒന്ന് കൈപൊക്കിക്കേ. ആരെങ്കിലും ഒന്ന് പൊക്കടോ, നിനക്ക് ബർക്കത്ത് വേണം, തരും. ഒരാൾ പോലും ഇല്ലല്ലോ പഠിച്ചാൻ. ആ നീ പൊക്കിക്ക് രക്ഷപ്പെട്ട്. ഇങ്ങോട്ട് നോക്കിക്കേ, നിങ്ങൾക്ക് ബർക്കത്ത് വേണം എന്ന് ആലോചിക്കേ. ഞാൻ പറഞ്ഞതല്ല, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ഇജ്തമിഉ അലാ തുആമികും ഉദ്കുറു സ്മല്ലാഹി അലൈഹി. അല്ലാഹുവിന്റെ പ്രവാചകൻ അവിടുന്ന് പറയുകയാ, നിങ്ങൾ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കൂ. ഭാര്യയും ഭർത്താവും മക്കളും ഒരു പാത്രത്തിൽ നിന്ന് ബിസ്മി പറഞ്ഞുകൊണ്ട് ഒരുമിച്ചിരുന്ന് കഴിക്കൂ. അല്ലാഹു ആ വീട്ടുകാരിൽ ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. മുതിയങ്ങയിലെ അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വീട് ഏതെന്നറിയുമോ? ഈ നാട്ടിൽ അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീട് മൂന്ന് വീടുകളാണ്, മൂന്ന് വീടുകളാണ്. അതിലെ മൂന്നാമത്തെ വീട് ഏതെന്നറിയുമോ? ഏത് വീടിന്റെ അകത്താണോ ഭാര്യയും ഭർത്താവും മക്കളും ഒരു പാത്രത്തിൽ നിന്ന് ഒരുമിച്ച് കഴിക്കുന്നത്, ആ വീട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വീടാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, ഭാര്യയും ഭർത്താവും മക്കളും കൂടെ ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിൽ കഴിക്കുന്ന വീട് അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട വീടാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. പടച്ചവനെ, അള്ളാഹുവെ എൻ്റെ ഭാര്യ, അള്ളാഹുവെ നീ അവൾക്ക് ആഫിയത്ത് കൊടുക്കണേ തമ്പുരാനെ, അവളുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ, സ്വർഗത്തിലും ഞങ്ങളെ നീ ഒന്നിപ്പിക്കണേ റഹ്മാനെ, എൻ്റെ മക്കളെ എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ പടച്ചവനെ, ഈ ശബ്ദം നീ നിലനിർത്തി തരണേ അല്ലാ, അഹങ്കാരം തരല്ലേ അല്ലാ, ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തു നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. അള്ളാഹുവേ, എനിക്കൊരുപാട് ബുദ്ധിമുട്ടുകളും രോഗങ്ങളുമുണ്ട്, പരാതിയൊന്നും പറയുകയല്ല അല്ലാ, നീ എനിക്ക് ശിഫ തരണേ പടച്ചവനെ, നീ എനിക്ക് ശിഫ തരണേ പടച്ചവനെ. അള്ളാഹുവേ, ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ലേ അല്ലാ, സ്വീകരിക്കണേ റബ്ബേ. ഈ പള്ളിക്കകത്ത് കിടന്നുറങ്ങുന്ന മഹാന്റെ കാവല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ, അവിടത്തെ ബർക്കത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാ.
ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരാൾക്ക് പോലും ഈ വൈറസ് രോഗം നീ തരല്ലേ റഹ്മാനെ. ഞങ്ങൾ കാരണം ഈ പള്ളിയോ ഈ നാടോ അടച്ചിടേണ്ട ഒരവസ്ഥ വരുത്തല്ലേ റഹ്മാനെ. അള്ളാഹുവേ, മുരിയാട് ഉസ്താദിന്റെ ഖബർ നീ സ്വർഗമാക്കണേ അല്ലാ. ഇവിടത്തെ ദറജ നീ ഉയർത്തണേ അല്ലാ. ഇവിടത്തെ കുടുംബത്തിന് നീ സമാധാനം നൽകണേ അല്ലാ. അവരൊക്കെ സഞ്ചരിച്ച വഴിയിൽ സഞ്ചരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ഈ ഹാഫിദിന് പഠിക്കുന്ന മക്കൾ ഹാഫിളീങ്ങളായവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ തമ്പുരാനെ അല്ലാ. ഞങ്ങൾ ഇന്ന് പിരിയുകയാ. ഇനി ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾ കണ്ടുമുട്ടിയില്ലെങ്കിലും നിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാൻ ഭാഗ്യം തരണേ പടച്ചവനെ. ഈ ദുആ അവസാന ദുആ ആക്കല്ലേ അല്ലാ. ഈ രാത്രി അവസാന രാത്രി ആക്കല്ലേ അല്ലാ. ഇത് അവസാന മജ്ലിസ് ആക്കല്ലേ അല്ലാ. ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു നാളെ രാവിലെ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചുപോയാൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ റബ്ബേ, തൗബയാക്കണേ അല്ലാ, തൗബയാക്കണേ നാഥാ. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. നീ നിങ്ങൾ എങ്ങനെ അക്കരെ ഇക്കരെ ഇരിക്കുക. അതുകൊണ്ടാ നിങ്ങൾ കണ്ടിട്ടില്ലേ പടച്ചവനെ, പണ്ടത്തെ കാലത്തെന്ന് പറഞ്ഞാൽ കൂടപ്പുറപ്പെന്ന് പറഞ്ഞാൽ ഒരു സ്നേഹം ഉണ്ടായിരുന്നു. ഇപ്പൊ കൂടപ്പുറപ്പ് പറയുക, ഞാൻ മരിച്ചാ പോലും നീ എൻ്റെ വീട്ടിൽ കയറരുത്. സ്വന്തം ഉമ്മാടെ വയറ്റിൽ കിടന്നവൻ പറയാ, ചത്താ പോലും ഞാൻ നിന്റെ വീട്ടിൽ കയറത്തില്ലടാ, കയറരുത്. അത്രയ്ക്കും വലിയ ശത്രുക്കൾ. ഇരുപത് കൊല്ലം ഭാര്യയും ഭർത്താവുമായി ജീവിച്ചു. എന്തോ പറഞ്ഞു, ദേഷ്യം വന്നപ്പോ ഭർത്താവ് ഒരെണ്ണം കൊടുത്തു പെടലിക്ക്, കഴിഞ്ഞു. പിറ്റേ ദിവസം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കേസ് കൊടുത്തിരിക്കുക, ഭർത്താവ് മാനസികവും ശാരീരികവുമായി എന്നെ പീഡിപ്പിക്കുന്നു, ഭർത്താവിൻ്റെ എഴുന്നേക്കാൻ പറ്റാത്ത വാപ്പ എന്നെ കയറി പിടിച്ചു. ഒറ്റ ദിവസം കൊണ്ട് കഴിഞ്ഞു. എന്താ ഇത്ര ശത്രുത? എന്താ ഇത്ര ശത്രുത? സ്വന്തം സഹോദരങ്ങൾ തമ്മിൽ തല്ല, മക്കൾ തമ്മിൽ തല്ല്. എന്താ ഉസ്താദിമാർ ഇങ്ങനെ തല്ലണമെന്ന് ചോദിക്കുന്നില്ലേ? എൻ്റെ പൊന്നാര സഹോദരങ്ങളെ, പണ്ടങ്ങനാണോ? പണ്ടങ്ങനാണോ? എടാ.
നിങ്ങൾ എത്ര തിന്നവരാ. അള്ളാഹു നമ്മുടെ ഉമ്മമാർ മരിച്ചവർക്ക് അള്ളാഹു സ്വർഗം കൊടുക്കുമാറാകട്ടെ. ജീവിച്ചിരിക്കുന്നവർക്ക് അള്ളാഹു ആഫിയത്തും ദീർഘായുസും കൊടുക്കുമാറാ. ഉമ്മ വാരിത്തന്ന നമ്മളിപ്പോഴും തിന്നൂലേ? ഉമ്മ വാരിത്തന്ന എന്നാ നിങ്ങൾ ഇന്ന് വയത് കഴിഞ്ഞ് വീട്ടിൽ പോയി, നിങ്ങൾ ചോറുണ്ടില്ലല്ലോ, ഇവിടെ നിന്ന് കിട്ടുന്ന ആ ഇന്നത്തെ ഇവിടുത്തെ സ്വലാത്തിന്റെ ചീരണിയും കൊണ്ട് വീട്ടിൽ പോയി അഞ്ചോ ആറോ ഏഴോ വയസ്സുള്ള മക്കളെ വിളിച്ച് മുന്നിൽ ഇരുത്തിയിട്ട് ഈ ചോറൊന്നിങ്ങനെ കുഴയ്ക്കണം. ആ മക്കളുടെ മുന്നിൽ വെച്ച് ചോറിങ്ങനെ കൈകൊണ്ട് കുഴച്ചിട്ട് ഇന്നാ മോനെ വാടാ പാപ്പ നിന്നോളാൻ പറയും. അവൻ വരൂല. കാരണം എന്തേ? അവനറിയാം അത് വേസ്റ്റാണെന്ന്. ഒരാൾ കൈയിട്ടത് മറ്റാൾ തിന്നൂല. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങൾ ചിന്തിക്ക്. ഭർത്താവ് വരുമ്പോ ഭാര്യ അടുക്കളയിൽ, ഭർത്താവ് ഡൈനിങ് ടേബിളിൽ, മക്കൾ ടി വിയുടെ മുന്നിൽ, ഇങ്ങനെ തിന്നണേ. എങ്ങനെ നിന്റെ വീട്ടിൽ ബർക്കത്തുണ്ടാകും? എങ്ങനെ നിന്നെ നീ തിന്ന നീ പാത്രത്തിൽ ഒരു പാത്രത്തിൽ തിന്നും. എപ്പോഴാന്നറിയോ? നിങ്ങൾ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന ഒരു സമയമുണ്ട്. ഭാര്യയുടെ കൂടെ അല്ല, മക്കളുടെ കൂടെയല്ല. ഇവിടെ എവിടെങ്കിലും തലശ്ശേരിയിലോ കണ്ണൂരോ കൂത്തുപറമ്പോ ചെറുവാഞ്ചേരിയിലോ എവിടെയെങ്കിലും പോയിട്ട് കുഴിമന്തി കിട്ടുന്ന കടയിൽ പോയിട്ട് കൂട്ടുകാരെല്ലാരും കൂടെ ഒരുമിച്ചിരുന്നിട്ട് വാരി തിന്നും. ബർക്കത്തിന് അവിടെ അവന്റെ കൂടെ ഇരുന്ന് വാരി വലിച്ചു തിന്നാനറിയാം, പക്ഷെ പെണ്ണും പിള്ളയുടെ കൂടെ ഇരുന്ന് തിന്നത്തില്ല. എങ്ങനാ മക്കളെ രക്ഷപ്പെടുക? അല്ല ഈമാൻ തരുമാറാകട്ടെ, അല്ല ഈമാൻ തരുമാറാകട്ടെ. ഞാൻ പറഞ്ഞില്ലേ, ബർക്കത്തെന്ന് പറയുന്നത് വെറുതെ കിട്ടുന്നതല്ല. ബർക്കത്തെന്ന് പറയുന്നത് വെറുതെ കിട്ടുന്നതല്ല. അത് അല്ല തരണം. നമുക്ക് അല്ല തരുന്ന നിഅമത്താ, അല്ല നമുക്ക് തരുന്ന നിഅമത്താ. അത് വെറുതെ കിട്ടത്തില്ല. അതിന് ഇങ്ങനെയൊക്കെ എളുപ്പവഴികളുണ്ട്. അപ്പൊ അതുകൊണ്ട് രക്ഷപ്പെടാനുള്ള രണ്ടാമത്തെ വഴി, നാളെ രാവിലെ മന്തിക്കടയിൽ പോയിട്ട് ചോദിക്കണം, ഈ പാത്രം എവിടുന്നാ മേടിച്ചേ? എപ്പോഴും തിന്നാൻ പോകുന്ന കടയിൽ ഒരു വലിയൊരു പാത്രം കാണുമല്ലോ, ഇത് എവിടുന്നാ മേടിച്ചെന്ന് വെക്കണം. ആ കടയിൽ പോയിട്ട് അത് വാങ്ങ്, വീട്ടിൽ കൊണ്ടുവെക്ക്. ഒരു നേരമെങ്കിലും, ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും എല്ലാവരും കൂടെ ആ പാത്രത്തിൽ നിന്ന് മൂന്ന് നേരം തിന്നണമെന്ന് ഞാൻ പറയണില്ല, ഒരു ദിവസത്തിൽ ഒരു നേരമെങ്കിലും ഭാര്യയും മക്കളും കുടുംബവുമായിട്ട് ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്ക്, രക്ഷപ്പെടും. അള്ളാഹു നമ്മളെ രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ് നിയ്യത്ത് ചെയ്യുന്നവരെ കൈവക്ക്, കൈവക്ക്. വേണ്ട ഉസ്താദെ, ഞാൻ പള്ളിയുടെ മുന്നിൽ തെണ്ടിക്കോളാം, ഇരുന്ന കുഴപ്പമൊന്നുമില്ല. ഉസ്താദെ, ഭാര്യയുടെ കൂടെ മക്കളുടെ കൂടെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ, ഏയ് വേസ്റ്റ്, കണ്ടവൻ കൈയിട്ടത് ഞാൻ തിന്നൂല. നീ തിന്നണ്ടടാ, നീ പള്ളിയുടെ മുന്നിൽ ഇങ്ങനെ തെണ്ടി നടക്കും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. കണ്ടിട്ടുണ്ട വീട്ടില് ഇഷ്ടം പോലെ പൈസ ഉണ്ട്, ഇഷ്ടം പോലെ ഭക്ഷണമുണ്ട്, വയറ് നിറയുന്നുണ്ടോ മോനെ? വയറ് നിറയുന്നുണ്ടോ? എത്ര തിന്നാലും വയറ് നിറയുന്നുണ്ടോ? കൊട്ടാരം പോലെയുള്ള വീടി കിടന്നിട്ട് ഉറക്കം വരുന്നുണ്ടോ? സുന്ദരിയായ പെണ്ണിന്റെ കൂടെ കടന്നിട്ടും അയൽവാസിയുടെ പെണ്ണും പിള്ള നോക്കിയിട്ടല്ലേ നീ ഇപ്പൊ സമാധാനാവുക?
മൂന്നും നാലും മക്കൾ നിന്റെ വീട്ടിലുണ്ട്. അവരുടെ മുഖത്ത് നോക്കിയാ സ്നേഹമില്ല. വേറെ ഏതെങ്കിലും കുട്ടികളെ കാണുമ്പോ താലോലിക്ക. എന്ത് ചങ്ങാതിടാ, ബറക്കത്തില്ലാത്തത് കൊണ്ടാ. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ, അള്ളാഹ് രക്ഷപ്പെടുത്തുമാറാകട്ടെ. അതുകൊണ്ട് ഭാര്യയും ഭർത്താവും മക്കളും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുന്ന വീട് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ട വീടാണെന്ന് ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ. മൂന്ന്, ഞാൻ നിർത്തുകയാ. മൂന്ന്, മൂന്നാമത്തെ കാര്യം, എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ താഴെ വീഴുന്ന ഭക്ഷണം മറക്കരുത്. ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് താഴെ വീണ് കിടക്കുന്ന ഭക്ഷണം, അതിലാണ് അള്ളാഹു ബർക്കത്ത് വെച്ചിരിക്കുന്നത് എന്ന് നബി മുഹമ്മദ് മുസ്തഫ. ആ താഴെ വീണ ഭക്ഷണമാ, അതെടുക്കണ്ട ആദ്യം. നീ ചോറ് കടിച്ചു കൊണ്ടിരിക്കുമ്പോ നിന്റെ പാത്രത്തിൽ നിന്ന് താഴെ വീണ ഭക്ഷണം അത് നീ ഇടത് കൈകൊണ്ടെടുത്ത് വൃത്തിയാക്കിയിട്ട് കഴിക്കണം. അതിനെ നീ കളയരുത്, അതിനെ നീ കളയരുത്. അള്ളാഹുവിന്റെ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇദാ സഖതത് ലുഖ്മതു അഹദികും, അള്ളാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ആയിഷ ബീവി ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുകയാണ്. അതാ അല്പം ഭക്ഷണം താഴെ കിടക്കുകയാ, അല്പം ഭക്ഷണം താഴെ കിടക്കുകയാ. അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുഖമങ്ങ് വാടുകയാണ്. റസൂലുള്ള പറഞ്ഞു, ആയിഷ, ആ താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്ക ആയിഷ, അതിൽ അല്ലാഹു ബർക്കത്ത് വെച്ചിട്ടുണ്ട്, അതിൽ അല്ലാഹു ബർക്കത്ത് വെച്ചിട്ടുണ്ട്. പ്രവാചകൻ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുമ്പോൾ നിങ്ങൾ പലരും പറയുമല്ലോ, ഉസ്താദിന്റെ അടുക്കൽ വന്നിട്ട് നല്ല കച്ചവടമുണ്ടായിരുന്നു, സർവ്വതും പെട്ടെന്ന് പോയി ഉസ്താദ്, ആരോ സിഹിർ ചെയ്തതാ. ഉസ്താദെ നല്ല കച്ചവടം ഉണ്ടായിരുന്നു, മൊത്തവും പോയി. അതാരോ കൂടോത്രം ചെയ്താന്നാ നീ വിചാരിച്ചേ? അല്ല, നിനക്ക് നല്ല സന്തോഷവും സമാധാനവും അള്ളാഹു നൽകിയിരുന്നു, എല്ലാം പോയി. കാരണം എന്തെന്നറിയോ? കാരണം എന്തെന്നറിയോ? ആ താഴെ വീണ ചോറിനെ നീ നിന്ദിച്ചതിന്റെ ശിക്ഷയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, ആ താഴെ വീണ ഭക്ഷണം അത് അല്ലാഹ് തന്ന നിഅമത്തല്ലേ, അതല്ല തന്ന നിഅമത്തല്ലേ? ആ നിഅമത്തിനെ നീ നിന്ദിച്ചത് കൊണ്ടാടാ ലൈൻ ശകർത്തും ലഅസീദന്നകും വലൈൻ കഫർത്തും ഇന്ന അദാബി ലശദീദ്. ആയിഷ ബീവിയോട് റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു, ആ താഴെ കിടക്കണ ഭക്ഷണം എടുത്ത് കഴിക്ക ആയിഷ, അത് കഴിക്കാതെ അതിനെ നിന്ദിച്ചാൽ അല്ല തന്ന നിഅമത്തിനെ നിന്ദിച്ചതിന് അല്ല നിനക്ക് നാശം തരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ. നിന്റെയൊക്കെ വീട്ടിൽ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ, നിന്റെയൊക്കെ കച്ചവടവും സമ്പത്തും സമാധാനവും പോയിട്ടുണ്ടെങ്കിൽ ആ താഴെ കടന്ന ചോറിനെ വേസ്റ്റായി കണ്ടതുകൊണ്ടാണ്.
അതിനെ നീ നിന്ദിച്ചത് കൊണ്ടാ. മക്കൾക്ക് ചോറ് വാരി അങ്ങോട്ട് വെച്ചു കൊടുക്കും, ഈ ഇരുന്നങ്ങോട്ട് വാരും, നാലു ഭാഗത്തും ചോറ് വാരിക്കളയും, വാരിക്കളയും. ഒരാള് എത്രയോ പാപങ്ങളുണ്ട്, ഒരു വാ ചോറ് കിട്ടാത്ത പാവങ്ങൾ. ഒരാള് പടച്ചവൻ എത്രയോ പാപങ്ങളുണ്ട്. അതുകൊണ്ടാ ഒരുമിച്ചിരുന്ന് തിന്നാൻ പറഞ്ഞേ. ഒരുമിച്ചിരുന്ന് തിന്നാൽ ആരും വാരിക്കളയില്ല, താഴെ കിടന്നാലും എടുത്തകത്തിടും. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ പറഞ്ഞ അതുകൊണ്ടാ. അതുകൊണ്ട് ബർക്കത്ത് വേണോ? താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്ക്, അതിൽ ബർക്കത്തുണ്ട്. ഇല്ല, താഴെ വീണ ഭക്ഷണത്തെ നീ നിന്ദിച്ച നിന്റെ നാശം അവിടെ തുടങ്ങും. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, താഴെ വീണ ഭക്ഷണം എടുത്ത് കഴിക്കുന്നവന് ബർക്കത്തുണ്ടെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അള്ളാഹു നമുക്ക് ബർക്കത്ത് നൽകുമാറാകട്ടെ. അതുകൊണ്ട് ഇൻഷാ അല്ലാഹ് മൂന്ന് കാര്യങ്ങൾ പഠിച്ചു. ഒന്ന്, സലാം പരിപൂർണമായിട്ട് പറയണം. വീട്ടിലേക്ക് ചെല്ലുമ്പോൾ പറഞ്ഞാൽ നീയും വീട്ടുകാരും രക്ഷപ്പെട്ടു. രണ്ട്, ഭാര്യ, മക്കൾ, കുടുംബം ഒരുമിച്ചിരുന്ന് ഒരു പാത്രത്തിലിരുന്ന് കഴിക്ക്, അള്ളാഹു ബർക്കത്ത് ചെയ്യും. മൂന്ന്, താഴെ വീണ ഭക്ഷണം നിന്ദിക്കരുത്, അത് നീ എടുത്ത് കഴിക്ക്, അള്ളാഹു നിനക്ക് ബർക്കത്ത് ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട്, മുതിയങ്ങയിലുള്ള സഹോദരിമാരോട് ഒറ്റ ഉപദേശം, ദയവ് ചെയ്ത് റസൂലുള്ളാഹി തങ്ങൾ സഹാബത്തിനോട് പറഞ്ഞു കൊടുത്തു, ഭക്ഷണം നിങ്ങൾ നിന്ദിക്കാൻ പാടില്ല, ഭക്ഷണത്തെ നിങ്ങൾ നിന്ദിക്കാൻ പാടില്ല. അതിനകത്തൊരു ഇൽമു പഠിച്ചു വെച്ചോ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുന്നു, ഭക്ഷണം ഒരിക്കലും നമ്മളെ കാത്തിരിക്കാൻ പാടില്ല. ഭക്ഷണം നമ്മളെ കാത്തിരിക്കാൻ പാടില്ല, നമ്മൾ ഭക്ഷണത്തിന് കാത്തിരിക്കണം. ഭക്ഷണം നമ്മളെ കാത്തിരിക്കുന്നത് അതിനെ നിന്ദിക്കുന്നതിന് തുല്യമാണെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പെണ്ണുങ്ങളോട് വിളിച്ചു പറയും, ആമിന, ഞാൻ പള്ളിയിൽ നിന്നിറങ്ങി വിളമ്പി വെച്ചേരെ, ഞാൻ കടയിൽ നിന്നിറങ്ങി നീ വിളമ്പി വെച്ചേരെ. എൻ്റെ ഉമ്മമാരോട് ഒരു കൂടപ്പുറപ്പിനെ പോലെ പറയുന്നു, വല്ലാഹി നിങ്ങൾ വിളമ്പി വെക്കരുത്. നിങ്ങളുടെ ഭർത്താക്കന്മാര് വന്ന് ഡൈനിങ് ടേബിളിന്റെ മുന്നിൽ ഇരുന്നതിന് ശേഷമേ ഭക്ഷണം മുന്നിൽ കൊണ്ടുവെക്കാവൂ. ഇല്ലെങ്കിൽ, കാരണം പ്രവാചകൻ പറഞ്ഞു, നീയാടാ കാത്തിരിക്കേണ്ടത് ഭക്ഷണത്തെ, അല്ലാതെ ഭക്ഷണമല്ല. കാരണം അത് അള്ള തരുന്ന നിഅമത്ത്. അതെങ്ങനെ? നേരത്തെ വിളമ്പി അടച്ചു വെച്ചേക്കും, നേരത്തെ വിളമ്പി അടച്ചു വെച്ചേക്കും. വീട്ടിൽ ചെല്ലുമ്പോ ഡൈനിങ് ടേബിളിന്റെ മുന്നിലില്ലെങ്കിൽ പാവപ്പെട്ടവളുടെ വാപ്പായ്ക്ക് വിളിക്കും. അതാ നമ്മുടെ സ്വഭാവം.
ഒന്നാ ഹോട്ടലിൽ പോകും. ഹോട്ടലിൽ പോയിട്ട് ഒരു മട്ടൻ, ഒരു ബിരിയാണി, എന്നിട്ട് ഇങ്ങനെ തെക്ക് വടക്ക് നോക്കിയിരിക്കുക, ഒരു കുഴപ്പമില്ല. ഹോട്ടലിൽ കഴിക്കാൻ പോയിട്ട് പത്ത് മിനിറ്റും പതിനഞ്ച് മിനിറ്റായിട്ടും വന്നില്ലെങ്കിലും നിനക്കൊരു കുഴപ്പമില്ല. അവസാനം ഇറങ്ങുമ്പോൾ അവൻ ഇരുപത്തഞ്ച് രൂപ ടിപ്പ്. നിന്റെ ആമിനെ രാവിലെ മുതൽ വൈകുന്നേരം വരെ കടന്ന് കഷ്ടപ്പെട്ട് നിനക്ക് വെട്ടി വിളമ്പി കൊണ്ടു തന്നിട്ട് അവസാനം അവളുടെ വാപ്പായ്ക്ക് വിളി. ഇതാ നേട്ടം. എന്നാലോചിക്ക്, അള്ളാഹു ഈമാൻ തരുമാറാകട്ടെ. പറ, ഇതല്ലേ സത്യം? ഇതല്ലേ, ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്ന സത്യം. അതുകൊണ്ട് നിന്റെയൊക്കെ വീടിൻ്റെ അകത്ത് രക്ഷ വേണോ? ഭക്ഷണം നേരത്തെ വിളമ്പി വെക്കാൻ ഓർഡർ ഇടരുത്. ഒരൊറ്റ പെണ്ണും നേരത്തെ ഭക്ഷണം വിളമ്പി വെക്കരുത്. ആവശ്യമുള്ളവൻ വന്നിരിക്കും. വന്ന് കാത്തിരിക്കുമ്പോഴാണ് ഭക്ഷണം മുന്നിൽ കൊണ്ടുവെക്കേണ്ടത്. അല്ല, ഭക്ഷണം നിന്നെ കാത്തിരുന്നാൽ അതിനെ നിന്ദിക്കുന്നതിന് തുല്യമാ. അള്ളാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മുടെ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവെക്കുമ്പോൾ മയ്യത്ത് നിസ്കരിക്കാൻ പള്ളി നിറയെ ആളുണ്ടാകണം. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. മഹാനായ നബി മുഹമ്മദ് മുസ്തഫ, മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ പ്രവാചകം നോക്കുമ്പോൾ മുആവിയ റളിയല്ലാഹു തആല അൻഹു ഒരു സ്വഹാബിയുടെ ജനാസ പള്ളിയിൽ കൊണ്ടുവന്നു. പടച്ചവനെ, പള്ളി നിറയെ ആളാ. ആ പാവപ്പെട്ട സ്വഹാബിയുടെ മയ്യത്ത് നമസ്കരിക്കാൻ പള്ളി മുഴുവനും ആളാണ്. ഒരുപാട് ജനം കൂടി, ഒരുപാട് ജനം കൂടി. സഹാബികൾ പരസ്പരം ചർച്ച ചെയ്യുകയാണ്. ഒരു പാവപ്പെട്ട സഹാബിയുടെ മയ്യത്ത് പള്ളി കൊണ്ടുവച്ചപ്പോ എന്ത് ജനമെന്നറിയോ നിസ്കരിക്കാൻ? മയ്യത്ത് കബറടക്കാനും മയ്യത്ത് നിസ്കരിക്കാനും ഒരുപാട് ജനം വന്നു. സഹാബികൾ തന്നെ പരസ്പരം പറയാൻ തുടങ്ങി, ഇദ്ദേഹത്തിന് ഇത്രയും മഹത്വം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ എന്ന മലക്കിനോട് ചോദിച്ചു, ജിബ്രീലെ, ഇത്രയും ആള് വരാനുള്ള കാരണമെന്താ? ഇത്രയും ജനങ്ങൾ ഈ പാവപ്പെട്ടവന്റെ മയ്യത്ത് കബറടക്കാൻ വരാനുള്ള കാരണമെന്താ? യാ റസൂലല്ലാ, മുത്ത് നബിയെ, ഖുർആനിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ചത് കൊണ്ടാ. അള്ളാന്റെ വിശുദ്ധമായ ഖുർആനിലെ ഒരു സൂറത്തിനെ ഈ സഹാബിക്ക് വലിയ ഇഷ്ടമാ. ഒരു സൂറത്തിനെ ഇഷ്ടപ്പെട്ടതിന് അള്ള കൊടുത്ത പ്രതിഫലമാ. അള്ളാഹു നമുക്ക് ഈമാൻ നൽകുമാറാകട്ടെ. ഇരിക്കുമ്പോ അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ എന്ന് പറയുന്ന മലക്ക് പറയുന്നു, യാ റസൂലല്ലാഹ്, അള്ളാന്റെ നബിയേ, ഇത്രയും മലക്കുതാ, ഇത്രയും ജനങ്ങൾ വരാനുള്ള കാരണമെന്താ? ഈ സഹാബിയുടെ മയ്യത്ത് കബറടക്കുന്നതിന് വേണ്ടി ഇത്രയും ജനങ്ങൾ വരാനുള്ള കാരണമെന്തെന്നറിയുമോ? ഖുർആനിലെ ഒരു സൂറത്തിനെ സ്നേഹിച്ച സഹാബിയാ.
അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുർആനിൽ നൂറ്റി പതിനാല് സൂറത്തുകളിൽ ഒരു സൂറത്തിനെ സ്നേഹിച്ചപ്പോ, ഒരു സൂറത്തിനെ പാരായണം ചെയ്തപ്പോ മയ്യത്ത് കബറടക്കുന്നതിന് വേണ്ടി അള്ളാഹു ഇഷ്ടപ്പെട്ടവരെ കടന്നു വന്നെന്ന് ചരിത്രം പറയുമ്പോ ഈ രാത്രി ഇവിടെ ഇരുന്നു കൊണ്ട് നിനക്കൊന്ന് നിയ്യത്ത് ചെയ്യാൻ പറ്റുമോ? ഉസ്താദേ, ഇൻഷാ അല്ലാഹ് മരിക്കുന്ന കാലം വരെ ഓതാ ഞാൻ തയ്യാറാ, ഓർമ്മയുള്ള കാലം വരെ ഓതാ ഞാൻ തയ്യാറാ. ഒന്നുമില്ലെങ്കിലും ഈ സൂറത്തിനെ ഞാൻ സ്നേഹിക്കും ഉസ്താദ്, എന്റെ ഹൃദയത്തിൽ കൊണ്ട് നടക്കാൻ ഞാൻ തയ്യാറാണ്. അല്ലാ, ആരെല്ലാം നിയ്യത്ത് ചെയ്യുന്നുണ്ടോ അവരെ നീ സ്വർഗത്തിന്റെ അവകാശികളിൽ പെടുത്തണേ അല്ലാ, പെടുത്തണേ അല്ലാ, രക്ഷപ്പെടുത്തണേ അല്ലാ. അല്ലാഹു ഭാഗ്യം നൽകുമാറാകട്ടെ. ഇൻഷാ അല്ലാഹ്. ഓതുവല്ലേ? ഓതുവോ? ഓതുമോ? കൈപൊക്ക്, പേടിക്കണ്ട, അഞ്ചു വരി പോലും ഇല്ല, ധൈര്യമായിട്ടിരുന്നോ. ഏറ്റവും ചെറിയൊരു സൂറത്താ, അള്ളാഹു ഭാഗ്യം തരുമാറാകട്ടെ. സൂറത്തുൽ ഇഖ്ലാസ്. ഏത് സൂറത്ത്? സൂറത്തുൽ ഇഖ്ലാസ്. ഒന്ന് ഓദിക്കേ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. സദഖല്ലാഹ്. ഈ സൂറത്ത് അല്ലാഹയെ കുറിച്ചാ പറയണേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുന്നിൽ സ്വഹാബത്ത് വന്നിട്ട് പരാതി പറഞ്ഞു അമീറിനെ കുറിച്ച്, നേതാവിനെ കുറിച്ച്. എപ്പോ നിസ്കരിച്ചാലും കുൽഹു അല്ലാഹ് ഓതണേ. ഈ സഹാബി എപ്പോ നിസ്കരിച്ചാലും കുൽഹു അല്ലാഹ് ഓതുന്നത്. അതുകൊണ്ട് അനുയായികൾ വന്ന് പരാതി പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സഹാബിയെ വിളിച്ചിട്ട് ചോദിച്ചു, എന്തേപ്പാ എപ്പോഴും കുൽഹു അല്ലാഹ് ഓതണേ? നീ എപ്പോഴും കുൽഹു അല്ലാഹ് ഓതുന്ന എന്താ? എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാ നബിയെ, എനിക്ക് ആ സൂറത്ത് വലിയ ഇഷ്ടമാ. കാരണം അള്ളാഹയെ കുറിച്ച് പറയുന്നത് കൊണ്ട്. മുത്തുനബി പറഞ്ഞു പൊക്കോളാൻ, മുത്തുനബി പറഞ്ഞു പൊക്കോളാൻ. ആ സഹാബി നടന്നു പോകുമ്പോ പറഞ്ഞു, ഓൻ രക്ഷപ്പെട്ടെന്ന്, സ്വർഗത്തിന്റെ അവകാശിയാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അപ്പൊ ഇൻഷാ അല്ലാ ഇഖ്ലാസ് എന്ന് പറയുന്ന സൂറത്തിനെ മുറുകെ പിടിച്ചോ, രക്ഷപ്പെടും. അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. കരുണ കൊണ്ട് നിന്റെ ഔദാര്യം കൊണ്ട് നീ പുറത്തു മാപ്പാക്കണേ അല്ലാ. അല്ലാ, നീ ഇഷ്ടപ്പെടാത്ത ഒരാൾ പോലും ഈ സദസ്സിലില്ല റഹ്മാനെ. ഇന്ന് നിന്നോട് എന്ത് ചോദിച്ചാലും നീ തരുമെന്ന് ഞങ്ങൾക്കറിയാം പടച്ചവനെ. ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ല റഹ്മാനെ. ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്ത മഹാപാപികളാണ് റബ്ബേ, ഒരുപാട് പാപങ്ങൾ ചെയ്തു പോയി റബ്ബേ. നീ ഞങ്ങളെ കൈവിടല്ലേ അല്ലാ. നീ ഗഫൂറല്ലേ അല്ലാ, നീ റഹീമല്ലേ അല്ലാ, നീ കരുണയുള്ളവനല്ലേ അല്ലാ, നീ കാരുണ്യവാനല്ലേ അല്ലാ. നൂറ് കൊല ചെയ്തവന് പുറത്തു കൊടുത്തവനല്ലേ അല്ലാ. പെമ്മക്കളെ ജീവനോടെ കുടിച്ചു മൂടിയ മൂത്രവിസർജനം നടത്തേണ്ട അവസ്ഥ വരുത്തല്ലേ അല്ലാ.
ഈ ദുനിയാവിലിട്ട് നരകിപ്പിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ സ്വന്തം മക്കള് ഞങ്ങൾ മരിക്കാൻ ആഗ്രഹിക്കല്ലേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാര് ഞങ്ങൾ മരിക്കാൻ ദുആ ചെയ്യുന്ന അവസ്ഥ വരെ എത്തിക്കല്ലേ അല്ലാ. പടച്ചവരെ, എപ്പ എവിടെ വെച്ചാണ് മരിക്കുന്നതെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. ഈമാനുള്ള മരണം തരണേ അല്ലാ. ഷഹീദിന്റെ കൂലി കിട്ടുന്ന മരണം തരണേ അല്ലാ. വെള്ളിയാഴ്ച രാവിലോ പകലിലോ മരിപ്പിക്കണേ അല്ലാ. കടക്കാരാക്കി മരിപ്പിക്കല്ല റബ്ബേ. നന്മ ചെയ്യുമ്പോ മരിപ്പിക്കണേ അല്ലാ. തൗബ ചെയ്തിട്ട് മരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ മക്കളെ നന്നാക്കണേ അല്ലാ. സാലിഹീങ്ങളാക്കണേ അല്ലാ. സാലിഹത്തുകളാക്കണേ അല്ലാ. ഞങ്ങളുടെ ഭാര്യമാർക്ക് നീ ആഫിയത്തും ദീർഘായുസും കൊടുക്കണേ അല്ലാ. പടച്ചവനെ, അള്ളാഹുവേ, എൻ്റെ ഭാര്യ അള്ളാഹുവേ നീ അവൾക്ക് ആഫിയത്ത് കൊടുക്കണേ തമ്പുരാനെ. അവരുടെ രോഗങ്ങൾ ശിഫയാക്കണേ പടച്ചവനെ. സ്വർഗത്തിലും ഞങ്ങളെ നീ ഒന്നിപ്പിക്കണേ റഹ്മാനെ. എൻ്റെ മക്കളെ എന്നെ സ്വർഗത്തിൽ കൊണ്ടുപോകുന്ന മക്കളാക്കണേ പടച്ചവനെ. ഈ ശബ്ദം നീ നിലനിർത്തി തരണേ അല്ലാ. അഹങ്കാരം തരല്ലേ അല്ലാ. ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തു, നീ എനിക്ക് പുറത്തു തരണേ അല്ലാ. അള്ളാഹുവേ, എനിക്കൊരുപാട് ബുദ്ധിമുട്ടുകളും രോഗങ്ങളുമുണ്ട്. പരാതിയൊന്നും പറയുകയല്ല അല്ലാ. നീ എനിക്ക് ശിഫ തരണേ പടച്ചവനെ, നീ എനിക്ക് ശിഫ തരണേ പടച്ചവനെ. അള്ളാഹുവേ, ഈ നീട്ടുന്ന കയ്യെ നീ തട്ടിക്കളയല്ലേ അല്ലാ, സ്വീകരിക്കണേ റബ്ബേ. ഈ പള്ളിക്കകത്ത് കിടന്നുറങ്ങുന്ന മഹാന്റെ കാവല് ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അവിടത്തെ ബറക്കത്ത് കൊണ്ട് രക്ഷപ്പെടുത്തണേ അല്ലാ. ഇവിടെ ഒരുമിച്ച് കൂടിയ ഒരാൾക്ക് പോലും ഈ വൈറസ് രോഗം നീ തരല്ലേ റഹ്മാനെ. ഞങ്ങൾ കാരണം ഈ പള്ളിയോ ഈ നാടോ അടച്ചിടേണ്ട ഒരവസ്ഥ വരുത്തല്ലേ റഹ്മാനെ. അള്ളാഹുവേ, മുരിയാട് ഉസ്താദിന്റെ ഖബറ് നീ സ്വർഗമാക്കണേ അല്ലാ. അവിടത്തെ ദറജ നീ ഉയർത്തണേ അല്ലാ. അവിടത്തെ കുടുംബത്തിന് നീ സമാധാനം നൽകണേ അല്ലാ. അവരൊക്കെ സഞ്ചരിച്ച വഴിയിൽ സഞ്ചരിക്കാൻ ഭാഗ്യം നൽകണേ അല്ലാ. പടച്ചവനെ, ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ എല്ലാവരുടെയും ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കണേ അല്ലാ. ഈ ഹാഫിദിന് പഠിക്കുന്ന മക്കൾ ഹാഫിളീങ്ങളായവർ എല്ലാവർക്കും അർഹമായ പ്രതിഫലം നൽകണേ തമ്പുരാനെ അല്ലാ. ഞങ്ങൾ ഇന്ന് പിരിയുകയാ. ഇനി ജീവിതത്തിൽ ഒരിക്കലും ഞങ്ങൾ കണ്ടുമുട്ടിയില്ലെങ്കിലും നിന്റെ സ്വർഗത്തിൽ വെച്ച് കാണാൻ ഭാഗ്യം തരണേ പടച്ചവനെ. ഈ ദുആ അവസാന ദുആ ആക്കല്ലേ അല്ലാ. ഈ രാത്രി അവസാന രാത്രി ആക്കല്ലേ അല്ലാ. ഇത് അവസാന മജ്ലിസ് ആക്കല്ലേ അല്ലാ. ഇന്നിവിടെ നിന്ന് പിരിഞ്ഞു നാളെ രാവിലെ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് മുമ്പ് ഞങ്ങളിൽ ആരെങ്കിലും മരിച്ചുപോയാൽ ഈ ദുആ ഞങ്ങളുടെ തൗബയാക്കണേ റബ്ബേ, തൗബയാക്കണേ അല്ലാ, തൗബയാക്കണേ നാഥാ.
അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വശഅബാൻ വബല്ലിഗ്നാ ശഹ്റ റമളാൻ. അല്ലാഹുമ്മ റബ്ബി ഇർഹംഹുമാ കമാ റബ്ബയാനി സഗീറ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സല്ലല്ലാഹു തആല صلى الله تعالى وسلم على خير خلقه سيدنا محمد وعلى آله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين.